രാവിലെ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഈ വെൽനെസ് പാർക്ക് വളരെ അധികം പേര് ഉപയോഗിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ആൾക്കാർ മാത്രമല്ല, ഒരു 10-15 കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ തന്നെ എല്ലാവരും ഇത് വിനിയോഗിക്കുന്നുണ്ട്. അത് ട്രസ്റ്റിന് അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമുണ്ട്. ഇനി സെക്രട്ടറി, പ്രസിഡന്റ്.
നമ്മൾ ഈ വെൽനസ് പാർക്ക് തുടങ്ങാൻ തന്നെ കാരണം ഈ സമീപ പ്രദേശത്തെ ആൾക്കാർക്ക് വ്യായാമക്കുറവുണ്ട് എന്നുള്ളത് കമ്മിറ്റി വിലയിരുത്താണ്, കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു.
അപ്പോൾ നമുക്കിത് തുടങ്ങിയാൽ ഈ സമീപ പ്രദേശത്തുള്ള മറ്റ് തൊട്ടടുത്തുള്ള പഞ്ചായത്ത് ശ്രീമൂലനഗരം പഞ്ചായത്ത്, കാഞ്ഞൂർ പഞ്ചായത്ത്, മാറമ്പള്ളി പഞ്ചായത്താണ്, വാഴക്കുളം പഞ്ചായത്ത്. അപ്പോൾ അവിടെയുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഇവിടെ വന്ന് യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഇത്ര സ്ഥലം കിട്ടുന്ന ഈ പ്രദേശത്ത് വേറൊരു സ്ഥലമില്ല. അപ്പോൾ ക്ഷേത്ര ട്രസ്റ്റ് അത് അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ ഒരു ഓപ്പൺ ജിമ്മും കൂടെ തുടങ്ങും. അതോടുകൂടി ഈ പ്രദേശത്ത് വ്യായാമത്തിൻ്റെ ഒരു കേദാരം ഭൂമിയായി മാറും എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്.
ആ. ഉം.
അപ്പൊ അത് തന്നെയാണ് ഈ നാട്ടുകാരുടെ സമീപ പഞ്ചായത്തുകളിലെ ഉള്ളവരുടെയൊക്കെ ദുർമേധസ് കുറയ്ക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച വെൽനസ് പാർക്ക്.
അതെ അതെ. അത് പലപ്പോഴും എന്താ അറിയോ, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും ഉണ്ട്. അതിന്റെ പ്രധാന കാരണം ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്, വ്യായാമമില്ലായ്മ, തെറ്റായ ഭക്ഷണ രീതി, ഇത് രണ്ടുമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് പേരുണ്ട്.
അതെ,
ഇന്നിപ്പോ മോർണിംഗ് വാക്ക് ഉള്ളതുകൊണ്ടാണോ ഇവർ വന്നതെന്ന് എനിക്കറിയില്ല. എല്ലാ ദിവസവും വരുന്നുണ്ടോ?
അല്ല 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 അല്ല, ഇവര് നല്ല കുട്ടികളാണ്. ഇവരെല്ലാ ദിവസവും വരുന്നവരാണ്.
ആ ചേട്ടൻ വരും, എനിക്കറിയാം. ചേട്ടൻ എനിക്ക് വിശ്വാസമാ.
ഇഷ്ടംപോലെ ആൾക്കാർ രാവിലെയും വൈകിട്ടും വരുന്നുണ്ട്.
അതെ അല്ലേ?
അതെ
ആ ഈ ചേട്ടന്മാരൊക്കെ നല്ല ആക്റ്റീവ് ആട്ടോ, അടിപൊളി.
അതെ അതെ.